നമ്മുടെ ക്യാമ്പ് സൈറ്റ് ആയിരിക്കും. നോക്കി ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ അങ്ങോട്ട് നടക്കട്ടെ, ടെൻറ്റിൻ്റെ അങ്ങോട്ട് നടക്കാൻ പോവാണ്. ഫുള്ള് കോട കയറിയേക്കുന്നത്. അതിനിടയ്ക്ക് ആ യെല്ലോ ലൈറ്റ് കത്തി കിടക്കുന്ന കാണാൻ മോനെ സ്വർഗം. നമ്മൾ നമ്മുടെ ചേട്ടനുമായിട്ട് നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഫുള്ള് ട്രക്ക് ചെയ്ത് അതിൻ്റെ അപ്പുറം മലനിരകളെല്ലാം കയറി ഇറങ്ങി വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ കണ്ട് ഫുള്ള് ട്രക്ക് ചെയ്ത് പുള്ളി ചോദിച്ചു ഫ്രണ്ടിൽ കൂടെ പോകണോ ബാക്കിൽ കൂടെ പോകണോ? ഞാൻ പറഞ്ഞു ബാക്കി കൂടെ പോയാൽ മതി. നല്ല അടിപൊളി പുള്ളി വൈബ് മനുഷ്യൻ കേട്ടോ. ഒരു പാരാഗ്ലൈഡൊക്കെ ചെയ്യുന്നതാണ്, ട്രാവലറാണ് പുള്ളി. അങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡിലെത്തി. പെട്ടെന്ന് ഫ്രണ്ടിൽ കൂടെ പോയാൽ പെട്ടെന്ന് എത്തും. അത്യാവശ്യം നല്ല നടപ്പുണ്ട്. നമ്മൾ ഈ മലയുടെ അപ്പുറത്തായിരുന്നു നിന്നത്. ഇങ്ങനെ നടന്ന് ഫുള്ള് vagamon മലനിരകളെല്ലാം ഫുള്ള് കണ്ട് നേരെ ഇവിടെ എത്തി. നമ്മളപ്പോൾ ക്യാമ്പിൽ നിന്ന് ഇറങ്ങുവാണ്. അടിപൊളി ഒരു സ്റ്റേ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ക്യാമ്പിൽ നിന്നൊക്കെ ഇറങ്ങി വണ്ടി എടുത്തതേ ചെറിയ റിവർ ക്രോസിങ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവിടുത്തെ ക്യാമ്പിങ്. ഈ ഒരു പർട്ടിക്കുലർ ക്യാമ്പിങ്ങിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ ഒറ്റയ്ക്ക് ഇത്രയും വലിയൊരു മലയുടെ ഉണ്ടാക്കി ഞാൻ മാത്രം ആ ഒരു ടെൻറ്റിൽ ആ ഏരിയയിലെങ്ങും ആരുമില്ല. അത് നല്ലൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓഫ് റോഡുണ്ട്. പിന്നെ ഉറുമ്പിക്കര കയറാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഈ വണ്ടിയും കൊണ്ട് കയറുന്ന കാര്യം ടാസ്ക്കാണ്, അത് പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് നല്ല. പിന്നെ കുഴപ്പമില്ല, നമുക്ക് കയറാം, എന്തെങ്കിലും ഒരു ദിവസം കയറാം, അവസരം കിട്ടും. എന്തോ ഒരു സാധനം ഇതിലേക്കൂടെ അകത്തേക്ക് ഓടിപ്പോയ പോലെ തോന്നി. ഈ ഒരു ടൈപ്പ് ഓഫ് റോഡായിരുന്നെങ്കിൽ ഞാൻ ഈ വണ്ടിയായിട്ട് കയറിയേനെ. പക്ഷേ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഭീകരത മനസ്സിലായത്. അത് ഇച്ചിരി കഠിനമാണ്, ഓടിക്കുന്നോണ്ടല്ല, ഈ വണ്ടിയായിട്ട് കയറുന്നോണ്ട്. പിന്നെ ഓഫ് റോഡിൽ ഇവനെ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ, റോഡിൽ എന്ത് ചെയ്യല്ലേ തീ. ഇനി കുട്ടിക്കാനം വിടാനാണ് പ്ലാൻ. അവിടെ പോയി ഒന്ന് രണ്ട് ലൊക്കേഷനൊക്കെ ഒന്ന് പോയി പറ്റുവാണെങ്കിൽ ഒന്ന് കാണണം, വീഡിയോ ചെയ്യണം. അതൊക്കെയാണ് പ്ലാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. അയ്യോ കുഴപ്പമില്ല. ഇന്നലെ ഇതുവഴി വൈകുന്നേരം ഒന്ന് റേഞ്ച് തപ്പി ഇറങ്ങിയായിരുന്നു ഈ വഴി. വെയിലാകുന്നുണ്ട് കേട്ടാ, ചൂട് ചെറുതായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. തണുപ്പൊക്കെ പോയി. നേരം വെളുക്കുന്ന വരെ നല്ല കോടയുണ്ടായിരുന്നു, ഇപ്പോൾ കോടയുമില്ല, ഒന്നുമില്ല, ചൂടായി. മഴ കാണാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നി ഇന്ന്. വേറെയും വഴികളുണ്ട്, അതറിയത്തില്ല, അതാണ്. ഇനി അടുത്ത പ്രാവശ്യം ഉറുമ്പിക്കര വരുമ്പോൾ വേറെ റൂട്ട് പിടിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. 200 രൂപ പാസ്സൊക്കെ കൊടുത്ത് ഈ വഴിയൊക്കെ വരുവാന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്. നമ്മൾ ക്യാമ്പിൽ നിന്നൊക്കെ ഇറങ്ങി വണ്ടിയൊക്കെ എടുത്ത് ചെറിയൊരു ഓഫ് റോഡൊക്കെ കണ്ട് നമ്മൾ എടുത്തില്ല. ആ ഓഫ് റോഡ് വഴി നേരെ കയറി അങ്ങനെ വന്നാൽ ആ കാണുന്നതാണ് മദാമക്കുളം. മദാമക്കുളം അങ്ങനെ നമ്മൾ കാണാൻ അവിടം വരെ എത്താൻ നിന്നില്ല. ജസ്റ്റ് ലോങ്ങിൽ നിന്ന് കണ്ടപ്പോൾ രണ്ട് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓഫ് റോഡൊന്നും അടിക്കാൻ നിന്നില്ല, എൻ്റെ ബൈക്കിന് അതിനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ലോങ്ങിൽ നിന്ന് രണ്ട് വിഷ്വലൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തായാലും മദാമക്കുളം കാണാൻ വരും, അവിടെ കുളിക്കാനും വരും, ഉറപ്പായിട്ടും വരും. ഇതുവഴി ട്രക്ക് ചെയ്ത് വേണേൽ ഇറങ്ങാം. ഇതുവഴി ട്രക്ക് ചെയ്ത് ഇറങ്ങി നേരെ ഇങ്ങനെ പോയി ആ കാട്ടിൻ്റെ സൈഡിൽ കൂടെ കയറി ഇറങ്ങിയാൽ നേരെ മദാമക്കുളം എത്താം. പക്ഷെ ഞാൻ ഇറങ്ങുന്നില്ല, നേരെ വിട്ടേക്കുവാണ് ഇവിടുന്ന്. അപ്പോൾ വാഗമണിലെ മലനിരകളോടും ഉറുമ്പി ഹിൽസിനോടും എല്ലാം ഞാൻ ബൈ പറയുകയാണ്. ഇനിയും വരും, മസ്റ്റായിട്ട് ഞാൻ ആ മദാമക്കുളത്തിൽ കുളിച്ചിരിക്കും. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. എന്തായാലും ഉറുമ്പി ഹിൽസിനോട് നമുക്ക് ബൈ പറയാം. ടാറ്റ ടാറ്റ. ഇതാണ് ഇവിടുത്തെ ടീ പ്ലാന്റേഷൻ. ഇവരുടെയാണ് ഈ ഏരിയ മൊത്തം, ഇവരുടെയാണ് ആ ഗേറ്റ് പാസും എല്ലാം കിടക്കുന്നത്. ഗേറ്റ് അടച്ചിട്ടേക്കുന്നുണ്ടല്ലേ. ഇതാണ് ഫാക്ടറി, ടീ ഫാക്ടറി.
Type 4 tea coffee spices factory. നമുക്ക് പോവാം, കുട്ടിക്കാനത്തേക്ക് പോവാം. നല്ല റോഡാ, അതാണ് ഏറ്റവും മെയിൻ കാര്യം. ഈ അടുത്തിടെ എന്തോ ടാർ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ദൈവമേ, എങ്ങോട്ടായിരുന്നു? ആ നോ എൻട്രി. നമുക്കിനി പോകേണ്ടത് കുട്ടിക്കാനമല്ല, ആരോടെങ്കിലും ചോദിക്കണമല്ലോ.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോമയായി ഒരു യാത്രയായി പദയാത്രയായി പറയാൻ മറന്ന വാക്കുമാ മനതാരിലായിതാ നിറദീപമേ കിനാവു പോൽ എൻ കണ്ണിലേകുവാ.
നമ്മൾ ഇതുവഴി ഒന്ന് പാസ് ചെയ്ത് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് അമ്മച്ചി കൊട്ടാരം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പൂട്ടിയിട്ടേക്കോ, ആരും ഇല്ല ഈ ഏരിയയിലൊന്നും. ഇതുവഴിയാണ് വന്നത്, രണ്ട് വഴിയുണ്ട്. നമ്മൾ ഇതിലേ വന്നത്, ഇതിലേ ഈ വഴി പൂട്ടിയിട്ടേക്കുവാണ്. അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടേക്കുവാ. അടച്ചിട്ടേക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ആരും ഇല്ലല്ലോ ഇവിടെ. അങ്ങോട്ടൊന്നും പോകുന്നില്ല, ജസ്റ്റ് കാണിക്കുക പോവുക, അത്രേ ഉള്ളൂ.
നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര നിഴൽ
മഴയാറി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമില്ലാത്തതുകൊണ്ടും വള്ളംകളി മുടങ്ങിയതുകൊണ്ടും നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. എന്തായാലും ഈ റൂട്ടൊന്നും ഇനി ഒറ്റ വട്ടം കൊണ്ട് വന്ന് അവസാനിപ്പിക്കുന്ന വഴികളൊന്നും അല്ലല്ലോ. ഇതുവഴിയൊക്കെ എന്തായാലും ഇനിയും വരും ഇഷ്ടംപോലെ തവണ. വാഗമണ്ണും മൂന്നാറും ഒക്കെ എത്ര കണ്ടാലും മതിവരാത്ത സ്ഥലങ്ങളാണല്ലോ. പശുക്കിടാവ് പാഞ്ചാലിമേട് 4.5 കിലോമീറ്റർ. ഇവിടെ നിന്ന് എന്താണ് ലെഫ്റ്റ് കട്ട് ചെയ്യുന്നത്? ഞാൻ പണ്ട് വന്നിട്ടുണ്ട് ഇതുവഴി. യെസ്, ഇതാണ് വഴി. ഇവിടെ 4.5 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള പാഞ്ചാലിമേട്ടിലേക്ക്. ഇപ്പോൾ പോകുന്നില്ല, നമ്മൾ വിട്ടേക്കുവാണ് നേരെ ഇനി എറണാകുളം. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി ശരിയാക്കാം. ഇത് ഈ നിർത്താനൊന്നും പോകുന്നില്ല, ഉടനെ തന്നെ അടുത്ത ട്രിപ്പ് ഞാൻ സെറ്റ് ചെയ്യും, പോവും, ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം.
ജനിമോക്ഷവുമായി ജീവനുമായി എന്നിൽ.